തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. 30-ാം സങ്കീർത്തനത്തിൻ്റെ 5-ാം വാക്യത്തിൽ, അവൻ്റെ കോപം ക്ഷണനേരത്തേക്കേ ഉള്ളൂ, അവൻ്റെ പ്രസാദമോ ജീവപര്യന്തമുള്ളത്. സന്ധ്യയെങ്കിൽ കരച്ചിൽ വന്ന് രാവാർക്കും ഉഷസ്സിലും ആനന്ദഘോഷം വരുന്നു. ദൈവം നമ്മളെ ഉപേക്ഷിക്കുന്ന ഒരു ദൈവമല്ല. ദൈവത്തിന് നമ്മളോട് കരുണയും ദയയും നമ്മളോട് പ്രസാദവുമുണ്ട്. ദൈവത്തെ പ്രസാദിപ്പിച്ച് ജീവിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. എവിടെയാണ് അവിടെ? അവിടെ സന്ധ്യയെങ്കിൽ കരച്ചിലുണ്ട്, ഉഷസ്സെങ്കിൽ ആനന്ദഘോഷമുണ്ട്. പ്രശ്നവും പ്രയാസമൊക്കെയുണ്ട് നമ്മുടെ ജീവിതചര്യയിൽ സങ്കടങ്ങളുണ്ട്. ദൈവം നമ്മളോട് കോപിക്കുന്നു എന്ന് തോന്നുന്നു. ചില ദൈവകോപമാണെന്ന് ചിലപ്പോൾ തോന്നുന്നു. ചില കാര്യങ്ങൾ ദൈവകോപമാണ്. പക്ഷെങ്കിൽ അതിൽ തളർന്നു പോകരുത്. There always in your tomorrows. He is taking you from glory to glory. ദൈവം, നീ ഒരു ദൈവപൈതലാണെങ്കിൽ നീ തളർന്നു പോകരുത്. നിന്റെ ജീവിതത്തിൽ നീ കർത്താവുമായിട്ടുള്ള ബന്ധത്തിലാണെങ്കിൽ ഇന്നും നാളെയും കർത്താവിൻ്റെ വരവോളം എല്ലാ നേരങ്ങളിലും എല്ലാ ദിനങ്ങളിലും നിന്നോടൊപ്പമുണ്ട്. പക്ഷേ ഇതിനകത്ത് കണ്ണുനീരുണ്ട്, ദുഃഖമുണ്ട്, പ്രയാസമുണ്ട്, പ്രതികൂലങ്ങളുണ്ട്, പട്ടിണിയുണ്ട്, ക്ഷീണമുണ്ട്, രോഗമുണ്ട്, സങ്കടങ്ങളുണ്ട്, വേദനകളുണ്ട്, അപമാനങ്ങളുണ്ട്. ഇതെല്ലാം നമ്മുടെ ജീവിതത്തിലുണ്ട്. അതിന് മധ്യത്തിൽ എന്നും അങ്ങനല്ലല്ലോ, എന്നും കണ്ണുനീരല്ലല്ലോ. ഒരു രാത്രി വരുമ്പം പിറ്റേ ദിവസം പ്രഭാതമല്ലേ. അതുകൊണ്ട് ദൈവത്തിന് നിന്നോട് കോപമൊന്നുമില്ല. ദൈവത്തിന് നിന്നോട് കോപമൊന്നുമില്ല. ദൈവത്തിൻ്റെ കോപമാണ് നിനക്ക് തോന്നുന്നത്. നിന്നെ ഒന്ന് ശുദ്ധീകരിക്കാനും എന്നെയും നിങ്ങളെയും ശുദ്ധീകരിക്കുവാൻ, നമ്മുടെ മലിനതകളെ മാറ്റി കൂടുതൽ ശുദ്ധീകരണം ചെയ്യുവാൻ, കൂടുതൽ നമ്മളെ പ്യൂരിഫൈ ചെയ്യുവാനായിട്ട് ചില വഴികളിലൂടെ കടത്തിവിടും. അവിടെ വിട്ടിട്ട് പോകരുത്, പേടിച്ചു പോകരുത്, ഭയപ്പെട്ടു പോകരുത്. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കുക. കർത്താവ് ഈ വചനം കണ്ട കേട്ടോ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇന്നും നാളെയും നാളെ കഴിഞ്ഞും കർത്താവ് ഉള്ളത് കൊണ്ട് സ്തോത്രം.
അവരുടെ ഭാരത്തിൽ, പ്രയാസത്തിൽ അവർ മഞ്ഞുപോലെ ഉരുകിയിരിക്കുമ്പോൾ ഈ വചനത്താൽ അവർ ശക്തി പ്രാപിക്കട്ടെ, ഒരു പുതുബലം പ്രാപിക്കട്ടെ, പുതുശക്തി പ്രാപിക്കട്ടെ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമം ചെയ്ത് നയിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമ അധ്യാപകർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, മാധ്യമ സുഹൃത്തുക്കൾ, ഫോട്ടോഗ്രാഫേഴ്സ്, കർത്താവിൻ്റെ വചനം പ്രഘോഷിക്കുന്ന മിഷണറിമാർ, എപ്പേർപ്പെട്ടവരും എല്ലാ തരത്തിലും ലോകമെമ്പാടും ഏത് സാഹചര്യത്തിലും പ്രവർത്തിക്കുന്ന എപ്പേർപ്പെട്ടവർക്ക് വേണ്ടി ഞങ്ങൾ അപേക്ഷിക്കുന്നതോടൊപ്പം ഈ വചനം കാണുന്നവർക്ക് ഒരു പുതുശക്തിയും പുതുബലവും നൽകി നിൻ്റെ മക്കളുടെ ക്ഷീണത്തിൽ ഭാരത്തിൽ കൂടെ ഇരുന്ന് ഇന്നത്തെ ദിവസം നമ്മൾക്കൊരു പുതിയ ബലവും പുതിയ ശക്തിയും ഒരാവേശവും നിൻ്റെ മക്കൾക്ക് നൽകിക്കാട്ടെ. കൃപ നിൻ്റെ മക്കളുടെ മേൽ ചൊരിഞ്ഞാട്ടെ. നിൻ്റെ മക്കളുടെ കണ്ണുനീരിനെ, നിൻ്റെ മക്കളുടെ സങ്കടത്തെ, നിൻ്റെ മക്കളുടെ വേദനയെ, ദൈവകോപമാണെന്നുള്ള ചിന്തയെ യേശുവിൻ്റെ നാമത്തിൽ നിൻ്റെ മക്കളിൽ നിന്ന് പൂർണ്ണമായി മാറ്റപ്പെടട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.